പാലാ ഉപജില്ലാ കലോത്സവം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ. 2025-26 സ്കൂൾ വർഷത്തെ കലോത്സവം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ 5, 6, 7 ദിവസങ്ങളിൽ നടത്തപ്പെടുന്നു. നവംബർ 4-ന് ഘോഷയാത്ര പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിക്കും. പാലാ എംഎൽഎ മാണി സി കാപ്പൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. 10 സ്റ്റേജുകളിലായി 3000 കുട്ടികൾ ഈ കലോത്സവത്തിന്റെ പങ്കാളികളായി തീരുന്നത് ഒരു സവിശേഷതയാണ്. കലോത്സവത്തിന് തുടക്കമിട്ട് നവംബർ 4-ാം തീയതി ചൊവ്വാഴ്ച പാലാ നഗരത്തിലൂടെ ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു. ഘോഷയാത്ര പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിക്കും. പാലാ എംഎൽഎ മാണി സി കാപ്പൻ ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കലോത്സവം 2025 നവംബർ മാസം 4, 5, 6, 7 തീയതികളിലായി ഗവൺമെൻറ് സെൻറ് തോമസ് ഹയർ secondary സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ കലാമേളയ്ക്ക് 14 വ്യത്യസ്ത കമ്മിറ്റികൾ നേതൃത്വം നൽകിക്കൊണ്ട് 4 ദിവസമായിട്ട് വളരെ ഗംഭീരമായി നടത്തുകയാണ്. ഈ കലോത്സവം പാലായുടെ ഒരു വലിയ മാമാങ്കമാക്കി മാറ്റുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പൂർത്തീകരിച്ചു.
ഘോഷയാത്ര പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തിരികെ എത്തുമ്പോൾ പാലാ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജി കെ ബി പതാക ഉയർത്തി ഉദ്ഘാടനം നിർവഹിക്കും. പാലാ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. സ്കൂൾ മാനേജർ ഫാദർ ജോസ് കാക്കല്ലിൽ, കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകാലായിൽ, വാർഡ് കൗൺസിലർ പ്രിൻസ് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, വിദ്യാഭ്യാസ പ്രമുഖർ പങ്കെടുക്കുന്നു. പാലാ മുനിസിപ്പാലിറ്റിയിലെ വിവിധ സ്കൂളുകളിലെ കുട്ടികളാണ് ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നത്. ഈ 3 ദിവസങ്ങളിൽ പാലായിൽ കലാമാമാങ്കത്തിന്റെ അന്തരീക്ഷമാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രമീകരിക്കുന്നത്. പാലാ മീഡിയ ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സജി കെ ബി, ജനറൽ കൺവീനർ റെജി K Thomas, സ്വീകരണ കമ്മിറ്റി കൺവീനർ ജോബി കുളത്തറ, പബ്ലിസിറ്റി കൺവീനർ ജിസ് കടപ്പൂര്, finance committee convener Rajesh Mathew, programme committee convener Anoop C Mathew എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. i4U news, Pala.